കേരളത്തിൽ നിന്നുമുള്ള കൂടുതൽ ബിൽഡർമാരും 200-ലധികം പ്രൊജക്ടുകളുമായാണ് mathrubhumi.com CREDAI property expo വീണ്ടും സന്ദർശകർക്ക് മുന്നിലെത്തുന്നത്. ഷാർജ എക്സ്പോ സെന്ററിലെ ഹാൾ നമ്പർ 5 ആണ് പ്രോപ്പർട്ടി എക്സ്പോയുടെ വേദി. തിരുവനന്തപുരം, കൊച്ചി, കോട്ടയം, തിരുവല്ല, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ബിൽഡർമാർ ഏറ്റവും പുതിയ പ്രൊജക്ടുകൾ അവതരിപ്പിക്കും. നിർമ്മാണം പൂർത്തിയായതും നിർമ്മാണം പുരോഗമിക്കുന്നതുമായ ഫ്ളാറ്റുകൾ, വില്ലകൾ തുടങ്ങിയവയുടെ വിവരങ്ങൾ സന്ദർശകർക്ക് നേരിട്ട് കണ്ടു മനസ്സിലാക്കാം. മികച്ച വിവിധ പ്രൊജക്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയാം. ഇഷ്ടപ്പെട്ട പ്രോപ്പർട്ടി എക്സ്പോ സെന്ററിലെ മേളയിൽ വെച്ച് തന്നെ ബുക്ക് ചെയ്യാം. മാത്രമല്ല, ബാങ്കിംഗ്, ഹൗസിംഗ് ഫിനാൻസ് മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖരും 2 ദിവസത്തെ മേളയിൽ പങ്കെടുക്കും. കേരള പ്രോപ്പർട്ടി എക്സ്പോയുടെ ഭാഗമായി കുട്ടികൾക്കായി കുട്ടി ആർജെ, പെയിന്റിംഗ് മത്സരങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. ഗായിക നിത്യാമാമന്റെ മിന്നും പ്രകടനമാണ് മറ്റൊരാകർഷണം. മേളയിലേക്കുള്ള പ്രവേശനവും വാഹന പാർക്കിംഗും സൗജന്യമാണ്. Mathrubhumi News, Sharjah.